എല്ലാവർക്കും നമസ്കാരം. ബി ഡി എസിന് ദന്തലിന് ഇപ്രാവശ്യത്തെ മൂന്നാം ഘട്ട provisional allotment വന്ന സമയത്ത് എത്ര റാങ്ക് വരെയാണ്, എത്ര മാർക്ക് വരെയുള്ളവർക്കാണ് ഈ ഘട്ടത്തിൽ കിട്ടിയിരിക്കുന്നത് നമുക്ക് നോക്കാം. വലിയ തോതിൽ വ്യത്യാസം ഇനി അങ്ങോട്ടുണ്ടാവാൻ സാധ്യതയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഘട്ടത്തിൽ തന്നെ ഒരു സീറ്റ് ലഭിക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കോളേജുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കാരണം ഇനിയുള്ള അവസരങ്ങൾ നഷ്ടപ്പെടാതിരിക്കാൻ നിങ്ങളുടെ ഡെൻ്റൽ സ്വപ്നം ഈ വർഷം തന്നെ നടത്താനായിട്ട് തീർച്ചയായിട്ടും കോളേജിൽ നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ മൂന്നാമത്തെ റൗണ്ടിൽ പ്രൈവറ്റ് സെൽഫ് ഫിനാൻസിങ് ഡെൻ്റൽ കോളേജുകളിൽ മുപ്പത്തി രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത്താറ് എന്ന് പറയുന്ന കേരള റാങ്ക് വരെ മാത്രമാണ് സ്റ്റേറ്റ് മെറിറ്റ് വിഭാഗത്തിൽ പോയിരിക്കുന്നത്, ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് മാർക്ക് വരെ. ഈ വർഷം ദന്തലിന് വളരെ വലിയ രീതിയിലുള്ള ഒരു ബൂം നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. പലപ്പോഴും കൃത്യമായിട്ടുള്ള ധാരണകളുടെ ഒരു അടിസ്ഥാനത്തിലല്ല പിള്ളേർ ഈ ഒരു കോഴ്സ് സെലക്ട് ചെയ്യുന്നത്. എം ബി ബി എസ് കിട്ടിയില്ലെങ്കിൽ ബി ഡി എസിലേക്ക് പോകുക എന്ന് പറയുന്ന രീതിയിലേക്കാണെന്ന് നമ്മൾ വീണ്ടും നമുക്ക് മനസ്സിലാക്കി തരുന്ന രീതിയിലുള്ള ഒരു അലോട്ട്മെൻ്റ് ആയിരുന്നു ഇപ്രാവശ്യത്തെ. പക്ഷേ തീർച്ചയായിട്ടും അങ്ങനെയല്ല. കൃത്യമായിട്ട് നിങ്ങളുടെ താല്പര്യങ്ങളും ഇഷ്ടങ്ങളും അതേപോലെ തന്നെ ഫ്യൂച്ചറൊക്കെ പരിഗണിച്ച് നിങ്ങളെല്ലാ കാര്യങ്ങളും പരിഗണിച്ചുകൊണ്ടായിരിക്കണം ഒരു കോഴ്സ് എടുക്കേണ്ടത്. കേവലം എം ബി ബി എസ് കിട്ടിയില്ലെങ്കിൽ മാത്രം ബി ഡി എസിലേക്ക് പോകുക എന്ന് പറയുന്ന ഒരു ട്രെൻഡ്, അപകടകരമായിട്ടുള്ള ട്രെൻഡ് ഇപ്രാവശ്യം നമുക്ക് കാണാൻ സാധിക്കും. പ്രത്യേകിച്ച് വിദേശ എം ബി ബി എസ് ഇപ്രാവശ്യം വളരെയധികം പ്രശ്നങ്ങളിലൂടെ കടന്നുപോയതുകൊണ്ട് തന്നെ ഒരുപാട് പേര് ബി ഡി എസിലേക്ക് സെറ്റിലാവാൻ വേണ്ടി നിർബന്ധിതരായിട്ട്, that's A real ആയിട്ടുള്ള ഒരു ഒരു ഫാക്റ്റ് എന്ന് പറയുന്നത്, ഒത്തിരി പേര് നിർബന്ധിതരായി എന്നുള്ളതാണ്. പക്ഷേ കറക്റ്റായിട്ട് കരിയർ പ്ലാൻ ചെയ്തില്ലെങ്കിൽ പിന്നീട് വിഷമമാകും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇനി നമ്മൾ ഈഴവ കാറ്റഗറിയിൽ നോക്കുമ്പോൾ നാൽപ്പത്തി നാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ട് വരെയുള്ള വിദ്യാർത്ഥികൾ, നൂറ്റി പതിനെട്ട് മാർക്ക് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് വന്നിട്ടുണ്ട്. എം യു കാറ്റഗറിയിൽ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് മുപ്പത്തെണ്ണായിരത്തി നാനൂറ്റി അറുപത്തെട്ട് വരെയുള്ളവർക്കാണ് വന്നിരിക്കുന്നത്, നൂറ്റി എൺപത്തി ഒൻപത് മാർക്ക് വരെ. L A Latin and Anglo അതിനകത്ത് നമ്മൾ നോക്കുമ്പോൾ മുപ്പത്തൊമ്പതിനായിരത്തി നൂറ്റി മുപ്പത്തിരണ്ട് നൂറ്റി എൺപത്തിരണ്ട് മാർക്ക് വരെ വന്നിട്ടുണ്ട്. ബി എച്ചിൽ മുപ്പത്തയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് വരെയാണ് വന്നിരിക്കുന്നത്, ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് മാർക്ക് വരെയുള്ളവർക്കാണ് ലഭിച്ചിരിക്കുന്നത്. ഡി വി വിഭാഗത്തിൽ മുപ്പത്തി മൂവായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച്, that is ഇരുന്നൂറ്റി മുപ്പത്തി ആറ് മാർക്ക്. വി കെ വിഭാഗത്തിൽ നാൽപ്പത്തൊന്നായിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് നൂറ്റി അൻപത്തി രണ്ട് മാർക്ക് വരെയുള്ളവർക്ക് ലഭിച്ചിട്ടുണ്ട്. ബി എക്സിൽ മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റി പതിനാല് ഇരുന്നൂറ്റി നാൽപ്പത് മാർക്ക് വരെയാണ്. കെ എൻ വിഭാഗത്തിൽ നാൽപ്പത്തിനാലായിരത്തി നാനൂറ്റി എഴുപത്തഞ്ച് നൂറ്റി ഇരുപത് മാർക്ക് വരെയും വന്നിട്ടുണ്ട്. ഇനി കെ യു വിഭാഗത്തിൽ നാൽപ്പത്തി നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴ് നൂറ്റി ഇരുപത് മാർക്ക് വരെ വന്നിട്ടുണ്ട്. എസ് സി വിഭാഗത്തിൽ മുപ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്താറ് ഇരുന്നൂറ്റി മുപ്പത്തെട്ട് മാർക്ക് വരെയുള്ളവർക്കാണ് ലഭിച്ചിരിക്കുന്നത്. ഇനി നമ്മൾ എസ് ടി വിഭാഗത്തിൽ നോക്കുമ്പോൾ നാൽപ്പത്തി നാലായിരത്തി എഴുന്നൂറ്റി നാല് നൂറ്റി പതിനാറ് മാർക്ക് വരെയുള്ളവർക്ക് ലഭിച്ചിട്ടുണ്ട്. എ സി കാറ്റഗറിയിൽ ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് മുന്നൂറ്റി മുപ്പത്തിയഞ്ച് മാർക്കും ഇ ഡബ്ല്യു എസ് കാറ്റഗറിയിൽ നാൽപ്പത്തി രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത് മാർക്ക് റാങ്ക് വരെയുള്ള നൂറ്റി നാൽപ്പത്തി ആറ് മാർക്ക് വരെയുള്ളവർക്കാണ് ലഭിച്ചിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ഈ സംസ്ഥാനത്തിൽ റിസർവേഷൻ സ്റ്റുഡൻസിന് ട്യൂഷൻ ഫീസിൽ വേവറുണ്ട്. സോ that അതുകൊണ്ട് ഒത്തിരി വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഈ മെറിറ്റ് സീറ്റ് കൂടെ സ്വാഭാവികമായിട്ടും ഈ വിദ്യാർത്ഥികൾക്ക് അലോട്ട് ആവുന്നതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ കട്ട് ഓഫ് താഴ്ന്നിട്ടില്ല എന്നുള്ളതാണ് സ്റ്റേറ്റ് മെറിറ്റിനെ സംബന്ധിച്ചിടത്തോളം. കാരണം റിസർവേഷൻ സ്റ്റുഡൻസിന് അവർ മെറിറ്റിൽ നമ്മൾ നോക്കുമ്പോഴും ഫീസ് ഇളവുകളുള്ളത് കൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും അത്തരം ചോയ്സുകളിലേക്ക് കൂടെ കുട്ടികളെ പരിഗണിക്കുകയും അവിടെ അലോട്ട്മെൻറ്റ് നടക്കുന്നത് കൊണ്ട് തന്നെ വലിയ രീതിയിൽ ഈ സ്റ്റേറ്റ് മെറിറ്റിൻ്റെ ഒരു കട്ട് ഓഫ് താഴ്ന്നു വന്നിട്ടില്ല. ഒത്തിരി വിദ്യാർത്ഥികൾക്ക് ആശങ്കയിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇനിയും സീറ്റ് ലഭിക്കാത്ത സ്റ്റേറ്റ് മെറിറ്റിൽ പ്രത്യേകിച്ച് സ്കോളർഷിപ്പുകളൊന്നും ഇല്ലാത്ത വിദ്യാർത്ഥികളാണ്. ആ തുക മുടക്കാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഇനിയും ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. തീർച്ചയായിട്ടും താഴെ കാണുന്ന നമ്പറിൽ കോളേജുമായിട്ട് കോൺടാക്ട് ചെയ്യുക. See best wishes.